ഹലോ ഗൈസ്, ഇന്ന് ഞാൻ പുതിയ ഒരു സ്നാക്സാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ കഞ്ഞിക്കൂർക്ക കൊണ്ട് ഒരു snacks. ചില ആളുകൾ ഇതിനെ പനിക്കൂർക്ക എന്നും പറയും. കഞ്ഞിക്കൂർക്ക കൊണ്ടാണ് ഇന്ന് ബജ്ജി ഉണ്ടാക്കുന്നത്. പല ബജ്ജികളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ കഞ്ഞിക്കൂർക്ക കൊണ്ട് ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ ഇങ്ങനത്തെ ഒരു snacks നിങ്ങൾ കാണുന്നുണ്ട്. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് പറയാം. കടലമാവ്, ജീരകം, അയമോദകം, ഉപ്പ്, അപ്പസോഡ. ഇതെല്ലാം മിക്സ് ചെയ്ത് അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക. ചൂടുള്ള എണ്ണയിലേക്ക് കഞ്ഞിക്കൂർക്ക റെഡിയാക്കി വെച്ച മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇടുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ snacks റെഡി. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വളരെ പെട്ടെന്ന് തന്നെ snacks ഉണ്ടാക്കാൻ കഴിയും. എന്നെ പോലെയുള്ള കുട്ടികൾക്കും ഈ snacks ഇഷ്ടപ്പെടും. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു.